എന്നിട്ട് തുടർന്നുകൊണ്ട് അള്ളാഹു അവൻ്റെ ദൂതനെ ആശ്വാസത്തിന്റെ വാക്കുകൾ പറഞ്ഞുകൊണ്ട് ആശ്വസിപ്പിക്കുകയാണ്. കാരണം തെളിവുകൾ നിരന്തരമായി നിരത്തിയിട്ടും ജനങ്ങൾക്കെല്ലാം മനസ്സിലാകുന്ന വിധത്തിൽ ആത്മാർത്ഥതയോടുകൂടി റബ്ബിന്റെ ദീനിനെക്കുറിച്ച് പറഞ്ഞിട്ടും മഹാഭൂരിപക്ഷം ജനങ്ങളും തിരിഞ്ഞു പോകുന്ന കാഴ്ചയായിരുന്നു പ്രവാചകൻ കാണേണ്ടി വന്നിരുന്നത്. സ്വന്തം കുടുംബത്തിലെ ആളുകൾ വരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ ആട്ടിയകറ്റി. വേണ്ടപ്പെട്ട ആളുകൾ പോലും നിഷേധികളായി മാറി. നാട്ടിൽ നാൽപ്പത് കൊല്ലത്തോളം താൻ ജീവിച്ച മക്കായിലെ സമൂഹം അവരുപോലും ആ പ്രവാചകനെ അവസാന നിമിഷത്തിൽ തള്ളിപ്പറഞ്ഞു. പ്രവാചകന്റെ മനസ്സിനത് വല്ലാത്ത വിഷമുണ്ടാക്കിയിരുന്നു. കാരണം ആ വിഷമം ആത്മാർത്ഥതയുടെ കാരണത്താൽ ഉണ്ടാകുന്ന വിഷമാണ്. തൻ്റെ ജനത നശിച്ചു പോകുന്നതും പിഴച്ചു പോകുന്നതും കാണുമ്പോഴാണ് ആത്മാർത്ഥതയുള്ളൊരു മനുഷ്യന് സങ്കടം ഉണ്ടാവുക. തൻ്റെ ജനതയുടെ കാര്യത്തിൽ ആത്മാർത്ഥതയില്ലാത്ത ഒരാൾക്ക് അവരെങ്ങനായാലെന്താ, ഒരു വിഷമം തോന്നൂല അല്ലേ? നമുക്ക് നമ്മുടെ കുട്ടികൾ നഷ്ടപ്പെട്ടു പോകുമ്പോഴാണ് നമ്മൾ വേദനിക്കുക അല്ലേ? നമ്മൾക്ക് ഏറ്റവും ആത്മാർത്ഥമായിട്ട് നമ്മുടെ കുട്ടികളുടെ കാര്യത്തിലാണ് നമുക്ക് വേദന തോന്നുക. ഒരു ഉദാഹരണം പറയാണ്, അതാ ആത്മാർത്ഥതയുടെ റേഷ്യോ, ആ അളവനുസരിച്ചാണ് നമുക്ക് ആ സങ്കടം തോന്നുക. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന് വലിയ സങ്കടം തോന്നിയിരുന്നു. എന്തുകൊണ്ട്? അള്ളാഹിന്റെ റസൂലിന് അത്രത്തോളം ഈ സമൂഹത്തോട് സ്നേഹമായിരുന്നു. ഈ ഉമ്മത്തിനെ ഏറെ സ്നേഹിച്ച നബിയാണ്. അള്ളാഹിന്റെ റസൂലിനെ കുറിച്ച് അള്ളാഹു സൂറത്ത് തൗബയുടെ അവസാന ഭാഗത്ത് പരിചയപ്പെടുത്തുന്നത് തന്നെ അങ്ങനെയല്ലേ? ലഖദ് ജാഅക്കും റസൂലും മിൻ അൻഫുസിക്കും അസീസുൻ അലൈഹി മാ അനിത്തും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം. നിങ്ങൾക്ക് നിങ്ങളിൽ നിന്ന് തന്നെയുള്ള ഒരു റസൂലിതാ വന്നെത്തിയിരിക്കുന്നു. ആ റസൂലിന്റെ സ്വഭാവം എന്താണ്? അസീസുൻ അലൈഹി മാ അനിത്തും, നിങ്ങൾ വിഷമിക്കുന്നു എന്നറിയുന്നത് ആ നബിക്ക് വല്ലാത്ത സങ്കടമായിരുന്നു. ഈ ഉമ്മത്ത് വിഷമിക്കുക എന്ന് പറഞ്ഞാൽ നബിക്കത് സഹിച്ചിരുന്നില്ല. അസീസുൻ അലൈഹി മാ അനിത്തും ഹരീസുൻ അലൈക്കും, നിങ്ങളുടെ കാര്യത്തിൽ വല്ലാത്ത അത്യാഗ്രഹിയായിരുന്നു നബി. എൻ്റെ ഉമ്മത്ത് പഴച്ചു പോകരുത്, എൻ്റെ ഉമ്മത്ത് സത്യമാർഗത്തിൽ നിന്ന് തെറ്റിപ്പോകരുത്. പാതിരാവുകളിൽ എഴുന്നേറ്റ് കരയുമായിരുന്നു. എൻ്റെ ഉമ്മത്തി ഉമ്മത്തി എന്ന് പറഞ്ഞിട്ട് അള്ളാന്റെ റസൂല് ദീർഘനേരം തഹജ്ജുദിൽ നിസ്കരിച്ചിട്ട് അള്ളാനോട് കരഞ്ഞു പ്രാർത്ഥിച്ചിരുന്നു, എൻ്റെ ഉമ്മത്ത്, എൻ്റെ സമുദായം എന്ന് പറഞ്ഞിട്ട്. അത്ര ഈ സമൂഹത്തോട് സ്നേഹമുണ്ടായിരുന്നു മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ ആത്മാർത്ഥമായ സ്നേഹത്തെക്കുറിച്ച് അറിയുന്തോറും നമുക്ക് ഹബീബിന്റെ പേരിൽ സ്വലാത്ത് ചൊല്ലാൻ കൂടുതൽ കൂടുതൽ ആവേശം ഉണ്ടാകും. അത്ര നമ്മളോട് സ്നേഹിച്ച വ്യക്തിത്വമാണ്. അതുകൊണ്ടതാണ് ഈ വിഷമം. ഇങ്ങനെ ആയി പോയല്ലോ എൻ്റെ ഉമ്മത്ത്, ഞാൻ എത്ര പറഞ്ഞു നോക്കി കേൾക്കുന്നില്ലല്ലോ, ഒരു നരകാഗ്നിയിലേക്ക് പോകുകയാണല്ലോ. അള്ളാഹിൻ്റെ റസൂലിനെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഉപമ പറഞ്ഞത് എങ്ങനെയാണ്? നബിതങ്ങൾ നമുക്ക് പഠിപ്പിച്ചിരുന്നു, എൻ്റെ ഉപമ തീയിലേക്ക് പാഞ്ഞെടുക്കുന്ന ആളുകളെ ഞാൻ എന്ത് ചെയ്യാണ്? അരക്കെട്ടിന് പിടിച്ചിട്ട് ചാടല്ലേ ചാടല്ലേ എന്ന് പറഞ്ഞ് അങ്ങോട്ട് പിടിച്ചു വലിക്കുന്നു. എൻ്റെ കൈ കുതറി മാറ്റിയിട്ട് അവരാവട്ടെ തീയിലേക്ക് പോയി ചാടുകയും ചെയ്യുന്നു. ഞാൻ എന്ത് ചെയ്യാനാണ്?